കിച്ചുട്ടാ, എന്താ കനാലിന്റെ അവിടെ നിക്കണേ? ആ, ഇനി എവിടെ ഇവിടുത്തെ മൊത്തം പറ്റിയില്ലേ? ആ, മീനുണ്ടാവും, ആ പാമ്പുണ്ടാവും. എന്താണ് ഒരു ഉഷാറില്ലാത്ത? കുറച്ചേരം കളിച്ചൂടെ എങ്ങക്ക്?
ഇന്നെന്ത് കറിയാ?
ഏ?
ഇന്നെന്ത് കറിയാ?
ഇന്ന് നമ്മൾ അമ്മമ്മ വീട്ടിൽ പോകുമ്പോ വെക്കില്ലേ ചെറുപയറും, പിന്നെ
രണ്ടും.
ഇത് താളല്ലടി, ഇത് ചേമ്പും തണ്ടാണ്.
പിന്നെ ചേമ്പ്. ചേമ്പുണ്ട്.
ചേമ്പും തണ്ട് നല്ല വലിയ തണ്ട് കിട്ടിട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് ഒക്കെ പന്നി കുത്തി കൊണ്ടയില്ലേ. എപ്പോഴും ഈ സാമ്പാറും ഇതൊക്കെ മോരുക്കൂട്ടാനും മാത്രല്ല, ഇതൊക്കെ കഴിക്കണം.
വെള്ളം.
ചുക്കുവെള്ളം ഇതാ, ചുക്കുവെള്ളം ചൂടാവുന്നേ ഉള്ളൂ. കൂർക്ക ഉപ്പേരി ആദ്യം ഉണ്ടാക്കട്ടെ കേട്ടോ. എന്താണെന്നറിയോ, അനിയൻ ചോറിനാൻ വരും. അപ്പോൾ ഇന്നലത്തെ മോരുക്കൂട്ടാനും പിന്നെ സ്രാവ് മീൻ വറുത്തതും ഉണ്ട്. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് സമയം കൂടുതൽ പോകട്ടോ. നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കട്ടെ. എന്താണ് അടി ഉണ്ടാക്കണ്ട രണ്ടാളി? ഉപ്പിട്ട് കൊടുക്കണ്ട്, അതേപോലെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. ഇതെന്താ കോഴിക്കുട്ടി? ഒന്നും കൂടി കളിക്ക്. ആയിട്ട് പട്ടിക്കും പൂച്ചയ്ക്കൊന്നും ക്യാൻസർ ഇല്ല. എങ്ങനെ കളിക്കണ? എടുപ്പാണ്ട് എടുപ്പാട്ട് എങ്ങനെ കണ്ടില്ല? ഇതാരുടെ ഇങ്ങനെ കാണിച്ചു തന്നെ? കിച്ചൂനെ സ്കൂള് പൂട്ടിയപ്പോ അതിന് ഭയങ്കര സന്തോഷം കേട്ടോ. വിരുന്ന് പോകാൻ പറ്റാത്തതിന് സങ്കടമുണ്ട്. എന്നാ അമ്മമ്മ വീട്ടിക്ക് പോവാ, എന്നാ അമ്മമ്മ വീട്ടിക്ക് പോവാ. പക്ഷെ എന്താ ഇവര് ഇവിടെ ഉണ്ടെങ്കില് അടുത്ത വീട്ടിലുള്ളവര് പറയും എന്താ അറിയില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അങ്ങനെ പോവൊന്നുമില്ല. ചെറിയോരുണ്ടെങ്കിലാണ് കിച്ചുവിനൊന്നും കൂടി ഒരു കുറുമ്പുണ്ടാവുള്ളൂ. അപ്പോഴാണ് റോട്ടിൽ കൂടി അതിന് ഇതിനെയൊക്കെ ഓടുള്ളൂ. ഇല്ല പറഞ്ഞാ ഞങ്ങളെ ചുറ്റി പറ്റി ഇവിടെ തന്നെ ഉണ്ടാവൂലമ്മ, എവിടേക്ക് പോവില്ല കേട്ടോ. അമ്മയ്ക്ക് തലതിരികെ അത്രേ. ഇന്നലെ നേരെ ഉറക്കം ശരിയായിട്ടില്ല. ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അത് പറയാ, ഇപ്പോഴല്ല നാളത്തെ വീഡിയോയില് പറയാട്ടോ. ഭയങ്കര അതിൻ്റെ ഒരു സങ്കടത്തിലിരിക്കുകയാണ് എല്ലാവരും. ചെറുപയറും ചേമ്പും തണ്ടുമാണ് കേട്ടോ കൂട്ടാൻ വെക്കണത്. അപ്പൊ ചെറുപയർ കഴുകിയെടുക്കട്ടെ.
ഇതൊരു കല്ലൊന്നും ഇല്ലമ്മ, കടയിൽ നിന്ന് വാങ്ങിയത് കൊണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
കല്ലിപ്പോ അങ്ങനെ കഴുകുമ്പോ അറിയില്ല, അത് ചിലതിലുണ്ടാവും. ചിലപ്പോ ചിലതിലുണ്ടാവും ചെറിയ വെള്ളാരം കല്ല്.
എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണക്കമുളക് ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചതച്ച് വെക്കുക പറയില്ലേ, ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, ഇത് നല്ല എരിവ്, അത്യാവശ്യം നല്ല എരിവുണ്ടല്ലേ അത്.
എരിവൊക്കെ ഉണ്ട്.
നമ്മൾ പൊടിപ്പിക്കാൻ 1 കിലോ വാങ്ങുമ്പോ ആ മുളകിന് അധികം എരിവേ ഇല്ല അല്ലേ? ചമ്മന്തി അരയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മള് വേറെ വാങ്ങുമ്പോ, ഈ കോണിക്കഴിന്ന് വാങ്ങുമ്പോ അത് നല്ല എരിവാട്ടോ. രണ്ടോ മൂന്നെണ്ണോ ഒക്കെ ഇട്ട് കഴിഞ്ഞാ നല്ല എരിവുണ്ടാവും. ഇതാ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂർക്കയ്ക്കല്ലേ നമ്മളതിന് കൂർക്ക വാങ്ങിയിട്ട് എന്താ കൂട്ടാനുകളല്ലേ വെച്ചില്ലമ്മ?
തോനെ വെച്ചിട്ട് എന്താ ഇന്നലെ അത് കളഞ്ഞന്തി. അത് ഉച്ചയ്ക്ക് കൊടുത്തപ്പോ അപ്പൊ വേണ്ട, പിന്നെ അന്തിയാകുമ്പോ അതിന്റെ ഓർമ്മയില്ല. അപ്പളേക്ക് ഇത് കൂട്ടം കൂട്ടണ കേട്ടോ, പിന്നെ അത് ഓർമ്മയില്ല കൊടുക്കാൻ. അന്തിയാൻ കൊടുത്താൽ കഴിച്ചായിരുന്നു. വെറുതെ രാവിലെ കളഞ്ഞു.
കൂട്ടാൻ മറ്റേത് ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്.
വെല്ലട്ടതാണ് കഴിക്കുക. പക്ഷെ തണുപ്പല്ലേ, കയ്യും കാലും കോച്ചും ധരിക്കുകയും ചെയ്യും, കണ്ണ് കയറുകയും ചെയ്യുള്ളൂ വെച്ചിട്ട് ശകര കഴിച്ചുള്ളൂ.
ഇന്നലെ ഞങ്ങള് പോയിട്ട് വരുമ്പോ വണ്ടിയിലിരിക്കുമ്പോഴേ കാലുണ്ട് മസിൽ പിടിക്കണ പോലെ പിടിക്കണം. എന്നിട്ട് അനിയേട്ടുണ്ട് ഇറങ്ങി കേറി ഇറങ്ങി കേറി, അപ്പൊ ശരിയാവുന്നു. അതുകൊണ്ട് ഉപ്പേരിയൊക്കെ നാളെ പയറുണ്ടെങ്കിൽ.
ഇനിയൊക്കെ കല്യാണ സമയമാകുമ്പോഴായിരിക്കും അമ്മ വരിക. ഇപ്പൊ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വന്നാൽ മതിയല്ലോ. എന്താ ന്യൂ ഇയറിന്റെ തലേദിവസം കല്യാണം ആയതും കൊണ്ട് ന്യൂ ഇയർ ആഘോഷമൊക്കെ ഗംഭീരാവും. എന്താണ്?
നേന്ത്രപ്പഴമുണ്ടോ? നേന്ത്രപ്പഴം.
നേന്ത്രപ്പഴോ? പഴല്ലേ രാവിലെ പുട്ടും പഴല്ലേ കഴിച്ച് കഴിഞ്ഞു. ഇനിയുള്ള പഴംപൊരി ഉണ്ടാക്കി തരാം കുറെ കഴിഞ്ഞിട്ട് 4 മണിക്ക്. ഇതും കൊണ്ട് ഈ ചേമ്പും തണ്ടും കൊണ്ടില്ലേ ഉപ്പേരി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ ഇങ്ങനെ കറി വെക്കുക, കറുവത്തും കായയുടെ കൂടെ വെക്കാലമ്മ. അവിയൽ ഉണ്ടാക്കുമ്പടാ ഒന്നുമില്ലാത്ത സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ വെച്ചാൽ ഇതിന് നല്ല രുചി,
വാഴയ്ക്കൊക്കെ നല്ലതാണ്. പക്ഷെ വാദമൊക്കെ ഉള്ളവർക്ക് തരിപ്പും കടച്ചിലൊക്കെ ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ആട്ടോ.
ഒരു പ്രാവശ്യം ഒരു ചേരം കൂട്ടിയാലൊന്നും ഉണ്ടാവില്ല. രണ്ടു നേരം അടുപ്പിച്ച് കൂട്ടിയാ
വാദത്തിന്റെ പ്രശ്നമുള്ളവർക്ക് അല്ലേ
കയ്യും കാലും കടച്ചിലൊക്കെ ഉണ്ടാവും.
ചിലവര് ഇതിന്റെ ഈ തൊലി കളയില്ല കേട്ടോ, തൊലി കളയാണ്ട് എടുക്കും. ഞങ്ങള് കുറച്ച് തൊലി കളയും. തേങ്ങ ചിരവി എടുക്കട്ടെ. പിന്നെ എല്ലാവരും ക്രിസ്മസിന് വീട്ടിലൊക്കെ പോയോ? എല്ലാവരും അടിച്ചു പൊളിക്കാവൂലേ? നമ്മളെവിടേക്കും പോയിട്ടില്ല കേട്ടോ. നമ്മളെവിടേക്കെങ്കിലൊക്കെ പോണെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ എവിടേക്ക് പോണ്? നമ്മൾ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി എന്തായാലും ഇവിടെ തന്നെയാവും. പിന്നെ മലമ്പുഴ പോണെന്ന് വിചാരിച്ചു കഴിഞ്ഞാ സുനിയും കുട്ടികളും ഇല്ല. പിന്നെ മലമ്പുഴയൊക്കെ ഈ വെയിലത്ത് ഈ കുട്ടികളെയും കൊണ്ടൊക്കെ പോവാനേ ഒരു മടി, സത്യം പറയാച്ചാ. ശരിക്കില്ലേ വീട്ടിലിരിക്കാൻ തന്നെ രസം. നമ്മുടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പണിയൊക്കെ ഒരുങ്ങി നമ്മളിങ്ങനെ എല്ലാവരും പാടെ ഇരിക്കുമ്പോ അതൊരു രസമാണ്. പക്ഷെ മക്കൾക്ക് വീട്ടിൽ പോവാത്തതിന്റെ ഭയങ്കര ഒരു വിഷമമുണ്ട് കേട്ടോ. അമ്മും അച്ഛനും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവിടെ പോയാലും ഞാൻ പറഞ്ഞില്ലേ അമ്മ പണിക്ക് പോവും, പിന്നെ ഏടത്തിയമ്മ ഇല്ല. പിന്നിപ്പോ ഇങ്ങനെ അവിടെ പോയാലും നമ്മളിങ്ങനെ ഒറ്റയ്ക്കായ പോലെ തോന്നുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ പുറത്തേക്ക് പോകണുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരും കേട്ടോ. എന്തായാലും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ ഓട്ടോ ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് എല്ലാവർക്കും പാടെ പോവാലോ. പിന്നെ അമ്മയാണെന്ന് വെച്ചാലും അങ്ങനെ എവിടേക്കും ഇവിടുത്തെ അമ്മയും പോയിട്ടൊന്നുമില്ല. നമ്മൾ കൊണ്ടുപോയി കാണിക്കുമ്പോഴെ തന്നെ അല്ലേ അവർക്കും കാണാൻ പറ്റുള്ളൂ, പിന്നെ നമ്മക്കും തന്നെ കാണാം. ചെറുപയറൊക്കെ ഇതാ അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ നല്ല പോലെ. ഇനി നമ്മളില്ലേ ചേമ്പിന്റെ തണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചേമ്പും തണ്ടും താളും തണ്ടും രണ്ടും വേറെ വേറെയാണ് കേട്ടോ. എൻ്റെ കിച്ചുട്ടൻ പറയുന്ന പോലെ ഇത് താളും തണ്ടല്ലേ പറയും. ഇനി ഇത് തീയില്ലേ കത്താതിരിക്കരുതേ. വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു ചൊറിച്ചിലുണ്ടാവും കേട്ടോ. അപ്പൊ ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ചായ വെച്ച ആർക്കും ചായ വേണ്ട. പിന്നെ എന്നാ പപ്പൂന് ചായ കൊടുക്ക്, പപ്പൂന് ചായ കൊണ്ട് കൊടുക്ക്, അവൻ കുടിച്ചോട്ടെ. അരപ്പിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി അരച്ചെടുക്കട്ടെ. എന്താ ചാത്തപ്പ? നമ്മള് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സംശയം ചോദിക്കട്ടെ, ഞങ്ങളിവിടെ സാമ്പാറ്, മോരുക്കൂട്ടാൻ, കൂട്ടാൻ എന്നാണ് കേട്ടോ അധികം പറയുക. നമ്മള് ഉപ്പേരി, കൂട്ടാൻ അങ്ങനെയാണ് പറയുക. ഈ തീയല് എന്ന് പറഞ്ഞ എന്താ? നമ്മള് തീയല് എന്ന് പറയുന്നത് വറുത്തരച്ച് വെക്കുന്ന കറികളെയാണ് പറയുന്നത്. നമ്മൾ ഉള്ളി സാമ്പാറ്, വെണ്ടയ്ക്ക സാമ്പാറ്, കൈപ്പയ്ക്ക സാമ്പാറ്, അല്ലെങ്കിൽ കൈപ്പയ്ക്ക പുളി, നമ്മൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ പറയല്. വെണ്ടയ്ക്ക പുളി, കൈപ്പയ്ക്ക പുളി. പിന്നെ വറുത്തരച്ച് വെക്കണേനെ സാമ്പാറ്, അപ്പൊ പറയും കൈപ്പയ്ക്ക സാമ്പാർ, അങ്ങനെയാണ് പറയുക. ഈ വറുത്തരച്ച് വെക്കണേനല്ലേ നിങ്ങൾ തീയല് എന്ന് പറയുക. അപ്പൊ എൻ്റെ അടുത്ത് നമ്മള് അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കണ്ട്. ഉപ്പും എരിവും ഒക്കെ നോക്കട്ടെ കേട്ടോ. ഉപ്പ് കുറച്ച് കമ്മിയുണ്ട്, ഉപ്പിട്ട് കൊടുക്കണം. എന്താ കിച്ചുട്ടാ, കൊത്തിലോ കൊത്തിലോന്നോ? കിച്ചുട്ടനെ വിശക്കണ് പറഞ്ഞിട്ട് അവൻ മോരുക്കൂട്ടാൻ കൂട്ടിയിട്ട് അവന്റെ കൈക്ക് കഴിഞ്ഞിട്ടോ. ഇനി അമ്മ ചേച്ചി അമ്മയും കഴിക്കാൻ ഇരിക്കുമ്പോ എന്റെ കുട്ടി ക്യാമറ പിടിക്കില്ലേ. ഇതാ നമ്മുടെ കൂട്ടാനായി. ഇനി ഇത് വാങ്ങുകയാണേ. അച്ചുട്ടിയെ എന്താ ചെയ്യണ്? എന്റെ ഇവിടെ ഇരിക്കുന്ന സംഭവം എവിടെ? പീട എവിടെ? എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് താളിച്ചിടുക. അടിപൊളി കൂട്ടാനാട്ടോ. എൻ്റെ അമ്മ വെക്കുന്ന കൂട്ടാനില് എനിക്കിഷ്ടമുള്ളൊരു കൂട്ടാനാണിത്. പിന്നെ എന്താ കൂക്കയും കൊണ്ട് അമ്മ അങ്ങനെ ഒരു പുളി വെക്കൂട്ടോ, അത് നല്ല ടേസ്റ്റാണേ. അച്ചു ആ ഉള്ളി ഒന്നും ഇങ്ങോട്ട് എടുത്തിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി അല്ലെ, കറിവേപ്പില ഇട്ടു.
ഇതാ. എന്നാ അമ്മുട്ടിക്ക്, അച്ചുട്ടിക്ക് അമ്മയ്ക്ക് തരാം. ഒരു സൈഡിൽ വെച്ചാൽ മതിയോ? അച്ചുട്ടിക്ക് അമ്മ എടുത്ത് തരാം. അമ്മ എടുത്ത് തരടി. അച്ചുട്ടിക്ക് കൂർക്കപ്പേരി ഒന്നും വേണ്ട അത്ര, അവൾക്ക് കൂട്ടാൻ മാത്രം മതിന്ന്. അവൾക്ക് മോരാച്ച മോര് മാത്രം മതി, കൂട്ടാനാച്ച കൂട്ടാൻ മാത്രം മതി. ഇന്നത് വേണമെന്നൊന്നും നിർബന്ധമില്ലാത്ത കുട്ടിയാട്ടോ. അമ്മുട്ടിക്കും ഇല്ല. എങ്ങനെയുണ്ട് അമ്മു? രസമുണ്ടോ? ഏ, നല്ല ചൂടോ? ഇങ്ങനെ വെക്കാത്തവര് വെച്ച് വെക്കാൻ പറ. എങ്ങനെയുണ്ട് അമ്മുട്ടി?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടോ? അച്ചുട്ടിക്ക് ഇഷ്ടായോ? ഇഷ്ടായോ? ഇപ്പൊ എന്നാ പറ.
ചൂട്ടോടെ നല്ല രസാ.
അതേപോലെ തന്നെ ഈ ചേമ്പിന്റെ എന്തമ്മ തള്ള അല്ലേ, തള്ളിയും തണ്ടും പാടെ കൂട്ടാൻ വെച്ചാലും നല്ല രസാട്ടോ. കഞ്ഞിക്ക് ചൂടോടെ കഞ്ഞിക്ക് കുടിക്കാനും അതേപോലെ ചൂടോടെ ചോറിനുണ്ണാനും നല്ല രസാ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.